അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്കൊരു Day in my life കണ്ടാലോ? Day in my life എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൊന്നുമില്ല, എന്നാലും കാഷ്വൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരെയും പോലെ തന്നെ രാവിലെ എണീറ്റു, ഫേസൊക്കെ വാഷ് ചെയ്യുന്നു, ഫേസ് വാഷ് യൂസ് ചെയ്യുന്നു, ബ്രഷ് ചെയ്യുന്നു, ഇതൊക്കെ തന്നെ സംഭവങ്ങൾ. കണ്ണമ്മോനും വിഷ്ണുണ്ണനും കിടന്നുറങ്ങുകയാണ്. ഇപ്പോൾ വിളി വരും കണ്ണമ്മോന്റെ കാര്യം. ഞാൻ അവന്റെ അടുത്ത് നിന്ന് എണീക്കുമ്പോഴേ അവനറിയും. ചില ദിവസമൊക്കെ ഞാൻ അലാറം വെച്ച് എണീക്കലും ആ സ്പോട്ടിൽ അവൻ എന്നെ പോവല്ല എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തലും പിന്നെ വീണ്ടും കിടന്ന് പിന്നെ എണീറ്റ് പിന്നെ ഞാൻ എണീക്കുന്നതിനേക്കാൾ ലേറ്റായിട്ട് പിന്നെ എണീക്കേണ്ടിയൊക്കെ വരാറുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ കുളിക്കാനാണ് കേട്ടോ പോണത്. ഞാൻ പീരിയഡ്സ് ആയതുകൊണ്ടാണ് രാവിലെ കുളിക്കുന്നത്, അല്ലെങ്കിൽ രാവിലെ കുളിക്കില്ല, ഉച്ചയ്ക്കായിട്ടേ കുളിക്കുള്ളൂ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ.
കണ്ണുമോനെ, അമ്പുക്കില്ലേ, ഗുഡ് മോർണിംഗ്.
അത്ത. അത്ത.
നോക്കിക്കേ, ഗുഡ് മോർണിംഗ്.
അച്ഛന.
അച്ഛാന്ന് പറഞ്ഞിട്ട് മേത്തിക്ക് മറിഞ്ഞതാട്ടോ അവൻ.
അച്ഛൻ ഫാൻ.
ഫാനുണ്ടോ? വാ, എണീറ്റ് വാ, വാ വാ, അമ്മയുടെ പൊന്നെണീറ്റ് വാ, എണീറ്റ് വാ.
ഇല്ല.
വാ, ചുന്തിരി പൊന്നല്ല അമ്മയുടെ, ഇവിടെ ചുന്തിരി പൊന്നല്ലേ ഇത്? യാ.
അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ദാ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ natural after bite turmeric balm ആണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊതു കുത്തിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ കടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുവോ കരിച്ചിട്ടോ ഒക്കെ ഇങ്ങനെ പാടുകളൊക്കെ വരത്തില്ലേ. ഇപ്പം കണ്ണമോന് ഈ കൊതു കുത്തി കഴിയുമ്പത്തിനും ഈ ഒരു ചുമല നിറത്തിൽ, കണ്ണമോനൊന്നല്ല കേട്ടോ, പിള്ളേർക്ക് വരുന്ന കാര്യമാണ്, പക്ഷെ ഞാൻ കണ്ണമോനെ മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കുത്തി കഴിയുമ്പത്തിനും ഇങ്ങനെ തണർത്ത് ഒരു ഉണ്ണി പോലെ ഇങ്ങനെ വന്ന് നിൽക്കും മേത്തൊക്കെ. അപ്പോൾ അവന് ഉടുപ്പും കൂടെ ഇടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര കൊതുവാണ്. ഇവിടെ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഒരു തോടൊക്കെ ഉള്ളതുകൊണ്ട് കൊതു അധികം. അപ്പോൾ അവന്റെ കയ്യിലും വയറ്റത്തും ചന്തിയിലൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ചുമല കളറിലിരിക്കുന്ന സമയത്ത്, അതുപോലെ ചിലപ്പം ഒരിക്കൽ അവന് മറ്റേ നമ്മുടെ ഇങ്ങനെ അരിക്കുന്ന പുഴു ഉണ്ടല്ലോ, ഞങ്ങളവിടെ ഓമരപ്പുഴു എന്നൊക്കെ പറയും. അപ്പം അങ്ങനത്തെ പുഴുവിന്റെ അങ്ങാണ്ട് അവന് വീണിട്ട് അവന്റെ ടവലുണ്ടായിരുന്നു. ഞാൻ അവനെ കുളിപ്പിച്ച് തുടച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ ഇവിടെയും ഇവിടെയൊക്കെ ചൊറിഞ്ഞ് പാടൊക്കെ വന്നായിരുന്നു. അപ്പം അങ്ങനത്തെ പാടുകളൊക്കെ കാണത്തില്ല, അങ്ങനത്തെ പാടുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞളും അതുപോലെ തന്നെ പുതിന, നമ്മുടെ പച്ചമഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞളും പുതിനയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണെന്ന്. ഇതാ ഇങ്ങനെയാണ് ഇത് ഇരിക്കണത്. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തത് ഇങ്ങനെയാണ്. നമുക്ക് ഒത്തിരി വാരി തേക്കണ കാര്യമില്ലല്ലോ. സോ യൂസ് ചെയ്ത് യൂസ് ചെയ്തത് ഇങ്ങനെ ഇത്രയാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ തന്നെ ഞാൻ ഇതാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് മാറും.
നല്ല മണം കേട്ടോ, പെട്ടെന്ന് മാറും. ഒത്തിരി ടൈം നിൽക്കില്ല, 1.5-2 മിനിറ്റിനുള്ളിൽ അതെല്ലാം മാറിയിട്ട് ആ പാട് പോലും ഉണ്ടാവില്ല. ഇടക്കാര്യം അവർക്ക് ചൊറിച്ചിലുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ കഴിച്ചിട്ട് അലർജി പോലെ എന്തെങ്കിലും വരികയാണെങ്കിൽ പോലും നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം. യൂസ് ചെയ്തിട്ട് നോക്കി എന്നുള്ളതിൻ്റെ ഒറ്റ കാരണത്തല്ലേ പറയട്ടെ, നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉള്ളവരുണ്ട് അല്ലെങ്കിൽ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന അറിയാത്തവരാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറി ഓക്കെ ആവുന്നുണ്ട് കേട്ടോ. ഞാൻ കാര്യം ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്കൊന്ന് ഇവിടെയൊക്കെ മിക്ക ദിവസം നമ്മുടെ കൊതുകുത്തല്ല പടി കൊതുകുത്തി കഴിഞ്ഞാൽ ചൊയ്യ ചൊയ്യ എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്തോട്ട് വരിക. അപ്പോൾ ആ ചൊയ്യ ചൊയ്യ എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് ഞാനത് അങ്ങ് ഇട്ട് കൊടുക്കും. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുമ്പോൾ ചൊയ്യ ക്രീം ഇട് ക്രീം ഇടുന്ന് പറയും. അപ്പോൾ ആ ക്രീം ഇട് ക്രീം ഇട് പറയുന്ന സമയത്ത് ഞാനിത് ഇച്ചിരി തോണ്ടി ഞാനത് അവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും. അതായത് നമുക്കിത് ഇങ്ങനെ തോണ്ടി കണ്ടോ, ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കണ്ടോ, നല്ല സ്മെല്ലാണ്. നമുക്ക് ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമുക്ക് അതായത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, മോസ്കിറ്റോ തന്നെയാണ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒരുപാടുണ്ട് കേട്ടോ. അത് ഒരുപാടുള്ളതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തതിൻ്റെ ബാക്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ luvlap.com കയറി കഴിഞ്ഞാൽ ലവ് ലാപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും അവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ലവ് ലാപ്പിൻ്റെ പ്രോഡക്ട്സ് എല്ലാം നമുക്ക് ആമസോണിലും അവൈലബിൾ ആണ് കേട്ടോ.
കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രി അത്ര സെറ്റായിട്ട് ഞാൻ ചെയ്യത്തില്ല. രാത്രി അങ്ങനെ സ്കിൻ കെയർ എൻ്റെ ലൈഫിലില്ല സത്യത്തിൽ. പക്ഷേ ഞാൻ മോർണിംഗിൽ മസ്റ്റായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീമും എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട് ഞാൻ. അപ്പോൾ ആ ഒരു സംഭവങ്ങളാണ് കാണുന്നത്. ഇന്ന് കണ്ണമോൻ താഴത്ത് ഇരിപ്പ് എന്നോട് എടുക്ക് എടുക്കെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവങ്ങളൊന്നും ഫുള്ളാവുകയും ചെയ്തില്ല. ഇടുന്നതൊന്നും എല്ലാ ദിവസവും ഇടുന്നതൊന്നും ഇടുകയും ചെയ്തില്ലെന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി ഞാൻ കൈവച്ചൊക്കെ കാറ്റടിക്കുകയായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഒതുക്കിയിടാന്ന്. അതിന് റൂമൊക്കെ ഭയങ്കരമായിട്ട് വൃത്തിയായിട്ട് കിടക്കുകയാണ്, തുണികളൊക്കെ മടക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട്. അതങ്ങ് മടക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കണ്ണമോനെ എടുത്തുകൊണ്ട് പുറത്തോട്ട് വന്നു. ഇന്ന് വിഷ്ണുവേട്ടൻ ഇച്ചിരി നേരത്തെ എണീറ്റു കേട്ടോ. വേറെ ഒന്നുമല്ല, കണ്ണമോനേട്ടനെ ഉണർത്തിയതാണ്. ഇപ്പോൾ പഴയ പോലെ ഏട്ടന് ചില ദിവസങ്ങളിൽ അങ്ങനെ കിടന്ന് 10 മണി വരെ കിടന്നുറങ്ങാനോ 9 മണി വരെ കിടന്നുറങ്ങാനോ പറ്റാറില്ല. ചില ദിവസം കണ്ണമോൻ വിഷ്ണുവേട്ടനെ ഉണർത്തിയേ മതിയാവൂ എന്നുള്ള രീതിയിൽ വരുമല്ലോ. ആ ഒരു രീതിയിൽ വന്നിട്ട് വിഷ്ണുവേട്ടനെ ഉണർത്തും. വിഷ്ണുവേട്ടന് റൂമിൽ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണമോൻ ആദ്യം ചെയ്യുന്നത് അതാണ്. ഉണർന്ന് കഴിയുമ്പോഴത്തേന് ഞാൻ കണ്ണ് കാണയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് ലൈറ്റ് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ണമോൻ ഇത്തിരി മൂശേട്ട സ്വഭാവമായിരുന്നു. കാര്യം അവൻ ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് പോരുകയും ചെയ്തു. പിന്നെ അവൻ ആ കൂട്ടത്തിലങ്ങ് ഉണരുകയും ചെയ്തതുകൊണ്ട് ചെറിയ മൂശേട്ട സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ ഞാൻ എടുക്കണം എടുക്കണം, അല്ലെങ്കിൽ അവൻ ഞാൻ എടുക്കണം ഞാൻ എടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ വാലാണ്. എല്ലാവരും കളിയാക്കുന്നത് എൻ്റെ വാല് വാലെന്ന് പറഞ്ഞാണ് കളിയാക്കുന്നത് എന്നെ. പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റ് വന്നിട്ട് കഴിക്കാനുള്ള ദോശയൊക്കെ ആകുമ്പോൾ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ കേട്ടോ. കാര്യം നെയ്യൊക്കെ ഒഴിച്ചാൽ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കുന്നതല്ലേ രസം. അപ്പോൾ ഞാൻ കണ്ണുമോനെ ഇവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരുത്തുന്നത് ശ്രദ്ധിക്കണം എന്നുള്ള കമൻസ് ഉണ്ടാവും എനിക്കറിയാം, പക്ഷേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ അവിടെ ഇരുത്തിയതിന് ശേഷം ഞാൻ ദോശ ഉണ്ടാക്കണം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഓരോ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എന്താ ദോശ റെഡിയാകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയ്യ് ഒഴിച്ചിട്ടുള്ള ദോശ.
അതിങ്ങനെ കുറച്ച് മൊരിഞ്ഞൊക്കെ, ആ മൊരിഞ്ഞതിങ്ങനെ സൈഡൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ ഹായ് ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ കണ്ണമ്മോൻ അപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഇവിടെ തൊടുകയും ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അവനെ പെട്ടെന്ന് അവിടെ അങ്ങ് തൊട്ടു. അപ്പോൾ അവനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളവിടെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേന് നമ്മളോരോന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ആദ്യത്തെ ദോശ അവൻ തന്നെ കൊടുത്തു. അത് അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അവൻ ഭയങ്കരമായിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അവന് മുട്ട കൊടുത്തപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, അവന് മുട്ട വേണ്ട. അവന് ഞാൻ കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വായി വെച്ച് കൊടുക്കുക ചേറൽ. അത് അവനായിട്ട് കഴിച്ചതുകൊണ്ട് അവൻ ഇച്ചിരി തോനെ ഇച്ചിരി അധികം വായിലോട്ട് വെച്ചു. അപ്പോൾ അവന് എന്തോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവൻ തുപ്പിയത്. അപ്പോൾ ഞാനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പാത്രത്തിൽ വെച്ച് കൊടുത്തു. പക്ഷേ ഞാനങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, പൊട്ടിച്ച് വെച്ച് കൊടുത്താലൊന്നും അവൻ കഴിക്കില്ല. ഞാൻ അവന് വാരി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഞാനിതാ 2 ദോശയും അതിൻ്റെ കൂടെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. മീൻകറിയും സാമ്പാറും കൂടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശയുടെ കൂടെ മീൻകറി കൂട്ടി കഴിക്കുന്നത്. സാമ്പാറിനേക്കാളും പിന്നെ എനിക്കിഷ്ടം ചമ്മന്തിയാണ് കേട്ടോ. പക്ഷേ ഞാൻ സാമ്പാറായിരുന്നതുകൊണ്ട് ഞാൻ സാമ്പാറും അതുപോലെ തന്നെ നമ്മുടെ മീൻകറിയും കൂടെ കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണമ്മൻ കഴിച്ചില്ല. കണ്ണമ്മൻ ഇപ്പോൾ വേണ്ടമ്മ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അവന് വിശപ്പ് വരുമല്ലോ എന്ന് കരുതിയിട്ട് അപ്പം കൊടുത്തില്ല. അപ്പോൾ എൻ്റെ കഴിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പിന്നെ അടുക്കളയിലേക്ക് വന്നു. എനിക്ക് പാത്രങ്ങളൊക്കെ ഒതുക്കാനും ഒക്കെ പെറുക്കാനൊക്കെ ഉണ്ട്. ഇന്ന് അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്. അമ്മയ്ക്ക് ഒരാഴ്ചത്തെ തൊഴിലുറപ്പുണ്ട്, നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ അമ്മ തൊഴിലുറപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോയേക്കാണ്. പോയാലും നമ്മുടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ, ഇങ്ങോട്ട് തിരിച്ച് വരും. അപ്പോൾ ഞാനത് കാരണം പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു വൃത്തിയില്ലല്ലോ എന്ന്. വൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അത് അമ്മ വന്നു. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിട്ടോ. അമ്മ എന്തെടുക്കാൻ പോവാ? അമ്മ ചോറിന് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ നമ്മുടെ മുറ്റത്തായതുകൊണ്ട് ചിലപ്പം ഇങ്ങോട്ട് വരിക അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഒത്തിരി സമയം ഇരിക്കത്തൊന്നുമില്ല. വന്നിട്ട് അപ്പോഴേ എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും എടുക്കാനോ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് അമ്മ അങ്ങ് പോവും. ഒത്തിരി നേരം അങ്ങനെ വന്നിരിക്കാറില്ല. പക്ഷെ നമ്മുടെ മുറ്റത്തായതുകൊണ്ട് പേടിക്കാനുമില്ല. എനിക്ക് പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ് ഗൈസ്. ഞാനും കുഞ്ഞും ഒറ്റയ്ക്കാണെങ്കിലും എനിക്കൊരു പേടി. ഞാൻ അമ്മയടുത്ത് പറയും, അമ്മ ദൂരേക്ക് പോലെ എനിക്ക് പേടിയാണ് പറയും. എന്താണെന്നറിയില്ല ഒരു പേടി. പിന്നെ ഞാൻ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. നമ്മൾ പുറത്ത് പോയപ്പോൾ മുട്ട വാങ്ങിച്ചത് കഴുകി വെക്കുമായിരുന്നു. കഴുകിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാവോ, കഴുകിയിട്ട് തന്നെ പുഴുങ്ങാവോ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ അമ്മ പറഞ്ഞൊന്ന് കഴുകിയിട്ട് വെക്കണം. അപ്പം ഞാനത് കഴുകാൻ മുട്ടയിൽ ഇപ്പോൾ പക്ഷെ ഒന്നും കാണുന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും കഴുകിയിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദോശ ഞാൻ അവൻ നേരത്തെ തിന്നില്ലായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അവന് കഴിക്കാൻ കൊടുത്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് അത് വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ കൊണ്ട് മുറ്റത്തോട്ട് പോവാണ്. മുറ്റത്തോട്ട് വന്നിട്ട് അവിടുന്ന് കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ ഞാൻ അകത്ത് TV കണ്ടിട്ട് അവൻ കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഇച്ചിരി നേരം TV കണ്ടിരിക്കും കേട്ടോ. കാര്യം അത് അവനൊരു റൊട്ടീൻ പോലെ ആയി. ആ സമയത്ത് അവൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും അവന് കഴിക്കാനും കൊടുക്കും. അപ്പോൾ കുളി കഴിഞ്ഞാൽ നേരെ അവൻ ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരിക്കും, ഒരു അരമണിക്കൂർ. അത് കഴിയുമ്പോൾ പിന്നെ ആശാൻ കളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഉച്ചയ്ക്ക് വിഷ്ണുവേട്ടനും ആനന്ദും ഉണ്ണിക്കുട്ടനൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആനന്ദ് ഇങ്ങനെ പൊത്തി പിടിച്ചപ്പോൾ ഞാൻ അവനെ കളിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിക്കുട്ടനും വിഷ്ണുവേട്ടനും ആനന്ദും എല്ലാം ഇരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ അവരോട് ഇങ്ങനെ സൊറ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആനന്ദും ഇങ്ങനെ വീഡിയോയിൽ ഇതാക്കിയപ്പോൾ ഞാൻ വെറുതെ അവനെ പിന്നെയും പിന്നെയും ഫോക്കസ് ചെയ്തിട്ട് വരുന്നത് കാണിച്ച് അവനെ കളിയാക്കുമായിരുന്നു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും ഉച്ച ഉറക്കം മസ്റ്റാണല്ലോ. എനിക്കങ്ങനെ ഉറക്കം കുറവാണ്. ഞാനൊന്നില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും നോക്കി കിടക്കും, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാണ്ട് വർക്കൗട്ട് ചെയ്യും.
ചില ദിവസങ്ങളിൽ ഉറങ്ങും, വളരെ റെയറായിട്ടാണ് ഉറങ്ങാറുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാനുള്ളത്. വർക്കൗട്ടൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ കയറി കിടന്നൊക്കെ ഉറങ്ങാറുണ്ട് കേട്ടോ. അമ്പട് 3 മണിയൊക്കെ ആവും ഉറങ്ങാൻ. അപ്പോൾ ഞാനും ചിലപ്പോൾ ഉറങ്ങാറുണ്ട്. കാര്യം അമ്പട് ലേറ്റായിട്ട് രാത്രി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഉറക്കം വരും. അപ്പോൾ ഞാനും വിഷ്ണുവും കൂടെ എന്തോ പറയുകയും ചിരിക്കുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ, കണ്ണമ്മോൻ ഉറങ്ങിയില്ല, പിന്നെ മൂന്നുപേരും കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കളിച്ച് അവൻ പിന്നെ ടയേർഡാവുമല്ലോ കളിച്ചിട്ട്. ആ ടയേർഡായി കഴിയുമ്പോൾ അവൻ പറയും വാ അമ്മ ഉറങ്ങാന്ന്. അപ്പോഴാണ് ഉറങ്ങുന്നത്. വാ. അവന് ബ്രെഡും നെയ്യും കൂടെ ഇട്ടിട്ട് ഇങ്ങനാക്കി കൊടുത്തതാണ് ഗൈസ്. അയ്യോ ചൂടുണ്ടോ? സൂപ്പർ. അങ്ങനെ കടിക്ക്. ചൂടുണ്ടോ നോക്കണേ. ചൂട് ഊത്, ഊതി കുടിക്ക്, ഊതി തിന്ന ഇങ്ങനെ ഊത്, അങ്ങനെ. സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? സൂപ്പറായോ? എടോ നീ എന്നെ പറ്റി തേക്കും, എന്നാ നിന്റെ പറ്റി തേക്കും ഞാൻ. നിക്കണ അവിടെ, നിക്കണ കള്ള.
കാപ്പികുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അമ്മ പറഞ്ഞു റേഷൻ കടയിൽ പോവാണെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഓക്കേ എന്ന് പറഞ്ഞു. അമ്മ റേഷൻ കടയ്ക്ക് പോകാൻ ഇറങ്ങുകയാണ്. കാവ്യക്ക് പനി ആയതുകൊണ്ട് ദേ നിൽക്കുന്ന ആൾ മുടിയും തലയൊക്കെ അങ്ങനെ ഇരിക്കുന്ന അവൾക്ക് പനി ആയതുകൊണ്ടാണ് 2-3 ദിവസമായി ഒന്ന് സ്കൂളിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പൊന്നു സ്കൂളിലൊക്കെ പോയി വന്നതിന് ശേഷം അവിടെ ഉണ്ട്. വിഷ്ണുവിൻ്റെ അമ്മയും കൂടെ റേഷൻ കടയിൽ പോകാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ നേരെ സമാജത്തിൽ പോകും കേട്ടോ. പിന്നെ ഞാനും പിള്ളേരും അക്കയും അപ്പിയും നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും. അമ്മ പിന്നെ ഒരു 7:30 8 മണിയൊക്കെ ആവാറാകുമ്പോഴാണ് നാമൊക്കെ കഴിഞ്ഞ് വരുള്ളൂ. ഇതിപ്പോൾ നാമത്തിന് പോവുകയാണോ റേഷൻ കടയിൽ പോവുകയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതിലും ഒന്നിന് പോവുകയാണ്, ഞാൻ മറന്നുപോയി എന്തിനാ പോകുന്നതെന്നുള്ളത്.
അപ്പോൾ എനിക്ക് ആ വീഡിയോയിൽ ആ സമയത്ത് അമ്മ ഇങ്ങനെ എന്തിനോ പോകുന്നുണ്ട്, പക്ഷെ അത് റേഷൻ കടയ്ക്കാണോ അതോ റേഷൻ കടയിൽ പോയി വന്നോ എന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും ചെറിയ വീഡിയോ ആണ്, നിങ്ങളെപ്പോഴും കണ്ടുമടുത്ത സംഭവങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. എനിക്ക് എടുക്കണമെന്നുണ്ട് ഗൈസ്, പക്ഷേ വിഷ്ണുവിൻ്റെ തിരക്ക് കാരണമാണ് എനിക്ക് നല്ല വ്ളോഗൊന്നും സത്യം പറഞ്ഞാൽ എടുക്കാൻ പറ്റാത്തത്. പക്ഷെ എനിക്കിപ്പോൾ എടുക്കുന്ന പോലെ എനിക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് എടുക്കണമെന്നും ആഗ്രഹമുണ്ട്. അറിയില്ല, നോക്കാം. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ബൈ.